അവരുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഇത് തിരിച്ച് സ്ഥാപിക്കുക എന്നുള്ളതല്ല, അതപ്പം തന്നെ ചെയ്തു. ഇൻ്റർനെറ്റ് സേവനങ്ങൾ വീണ്ടും തിരിച്ച് സ്ഥാപിച്ചു. പക്ഷേ സോഷ്യൽ മീഡിയ ആയിട്ടുള്ള നിരോധനം നീക്കി. പക്ഷേ അതിൽ കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. കാരണം ഈ സമരത്തിൻ്റെ പുറകിൽ കിടക്കുന്ന കാര്യം അവിടെ നേപ്പാൾ ഉള്ള പൊളിറ്റിക്കൽ ഇൻസ്റ്റബിലിറ്റി, രാഷ്ട്രീയമായ അസ്ഥിരത അവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ കറപ്ഷൻ, വലിയ തോതിലുള്ള കറപ്ഷൻ. പിന്നെ മൂന്നാമത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ തിബത്ത് പോലെ ചൈനീസ് കോളനി ആവേണ്ടി വരുമോ എന്നുള്ള ഒരു ഭയം, അത് നേപ്പാൾ പോയപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അവർക്ക് ആ ജനങ്ങളുടെ ഇടയിൽ അങ്ങനെയൊരു ഭയവും നിലവിലുണ്ട്. അപ്പോൾ തിബത്തിനെ പിടിച്ചടക്കിയതുപോലെ ചൈന നേപ്പാളിനെ പിടിച്ചടക്കുമോ എന്നുള്ളൊരു ഭയം. അതുപോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്നതുപോലെ ഇന്ത്യയിൽ നിന്ന് ഉള്ള ആ വലിയ സപ്പോർട്ട് ഇപ്പോഴില്ല എന്നുള്ളൊരു ബോധവും അവർക്കുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി വരുമ്പോൾ അവർക്കൊരു പൊളിറ്റിക്കൽ ഇൻസ്റ്റബിലിറ്റി ഉണ്ട്. ആരെയും വിശ്വസിക്കാനാവാത്ത ഒരവസ്ഥയിലാണ് ജനങ്ങൾ. അത് പ്രത്യേകിച്ച് ഗവൺമെൻറ് ആണെങ്കിൽ അഴിമതിയിൽ മുങ്ങി നിൽക്കുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടിയുള്ളൊരു പൊട്ടിത്തെറിയാണ് ഈ ജെൻസി പ്രക്ഷോഭം.